ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവർ, നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ 16 ഞായറാഴ്ച വന്നിട്ടുള്ള Chandrika വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. ഈജിപ്ഷ്യൻ ഡയറി എന്ന തലക്കെട്ടിൽ അമീന ബഷീർ എഴുതിയിട്ടുള്ള ഒരു ലേഖനം. നമുക്ക് ആ ലേഖനത്തിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കണമെന്ന് ആദ്യമേ ഞാൻ ഉണർത്തുകയാണ്. നമുക്ക് റിപ്പോർട്ടിലേക്ക് കടക്കാം. ഓർമ്മകളുടെ അറകളിൽ എന്നെന്നും കാത്തുസൂക്ഷിക്കുവാനാവുന്ന ഒരു അനുഭവമാണ് ആഫ്രിക്കൻ രാജ്യമായ ഈജിപ്തിലേക്കുള്ള നടത്തിയ യാത്ര. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ വേരുകൾ തേടി നടത്തിയ യാത്രയിലുടനീളം ചരിത്ര പുസ്തകത്തിൻ്റെ താളുകളിൽ പഠിച്ച ചരിത്രാവശിഷ്ടങ്ങളെ നേരിൽ കാണാനാവുന്നതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ടായിരുന്നു. BC 5000 മുതൽ 1500 വരെയുള്ള കാലഘട്ടത്തിൽ ഈജിപ്തിലെ രാജാക്കന്മാർ തങ്ങളുടെ മൃതശരീരം കാത്തുസൂക്ഷിച്ചു വെക്കാൻ വലിയ പിരമിഡുകൾ നിർമ്മിച്ചിരുന്നു. King Khufu, King Khafre, King Menkaure തുടങ്ങിയവർ നിർമ്മിച്ച പിരമിഡ് കാണാനായിരുന്നു ആദ്യ ദിനം ഞങ്ങൾ പോയത്. ഒരുപാട് വിദേശികൾ ഇന്ന് പിരമിഡുകൾ കാണാൻ ഈജിപ്തിലെത്തുന്നു. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ പിരമിഡുകളെ നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവം വിവരണാതീതമായിരുന്നു. കെയ്റോയിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ഗ്ലാസ് ജനാലകളിലൂടെ നോക്കിയാൽ തന്നെ അവയെ കാണാമായിരുന്നു. കിങ് കുഫുവിൻ്റെ പിരമിഡിൻ്റെ ഉള്ളിൽ കുറേ ഭാഗങ്ങളിൽ നമുക്ക് കയറി സന്ദർശിക്കാം. അതിനായി കുത്തനെ പടവുകളുണ്ട്. അതിസാഹസികമാണ് ഈ കയറ്റം. തലകുനിച്ച് 150 മീറ്ററോളം ഇടുങ്ങിയ പടവുകളിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ പലപ്പോഴും ശ്വാസമെടുക്കുന്നത് പോലും ഏറെ ശ്രമകരമാണ്. 2.8 ടൺ വരെ ഭാരമുള്ള ഓരോ കല്ലുകളും അങ്ങനെ ചക്രങ്ങൾ പോലും കണ്ടുപിടിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഭീമാകാരമായ ഒരു മലയോളം വലിപ്പമുള്ള പിരമിഡുകളാക്കി കെട്ടി പണിതുയർത്തി എന്നുള്ളതാണ് വിസ്മയിപ്പിക്കുന്ന വസ്തുത. കണിശമായ നിർമ്മാണ ചാതുര്യമാണ് ആ നിർമ്മിതിയെ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും നിരവധി ഭൂമികുലുക്കങ്ങളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും അതിജയിക്കാൻ ഇന്നും സാധിക്കുന്നത്. സ്വർണം കൊണ്ട് പൊതിഞ്ഞ മമ്മികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കൊള്ളയടിക്കപ്പെട്ടിരുന്നു. ഇവിടെ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കൊള്ളയടിക്കപ്പെട്ടിരുന്നു ഇവിടെ നിന്നും. ഈ ചരിത്രാവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ട കാലം മുതൽ അവയുടെ സംരക്ഷണത്തിലും കൂടുതൽ ഖനനങ്ങളിലും പഠനങ്ങളിലും ബദ്ധ ശ്രദ്ധരാണ് ഈജിപ്ത്യൻ ഗവൺമെൻറ് എന്നത് പറയാതെ വയ്യ. വിദേശ രാജ്യങ്ങളിലും ഈ ഗവേഷണോദ്യമത്തിൽ ഈജിപ്തിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കിങ് കാഫിറ, കിങ് മെങ്കാര എന്നിവയുടെ പിരമിഡുകളിൽ ഉള്ളിലേക്ക് കയറുന്നതിന് ഉള്ള പടവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള യാത്ര കെയ്റോ മ്യൂസിയത്തിലേക്കായിരുന്നു. അവസാന കാലഘട്ടത്തിലെ ഫറോവമാരുടെയും അവരുടെ പത്നിമാരുടെയും മമ്മികൾ ഞാൻ കണ്ടു. ഒരു കാലഘട്ടത്തെ അടക്കി വാണവർ എത്ര നിസ്സാരന്മാരായാണ് അവശേഷിക്കുന്നതെന്നോർത്ത് ഉള്ളിൽ നിന്നും നെടുവീർപ്പുയർന്നു. ആടയാഭരണങ്ങളും സ്വർണം അറകളുമൊക്കെ പലരിൽ നിന്നും കവർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ മമ്മികളെ കണ്ടെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ. ഈജിപ്തിലെ ലാസ്കർ എന്ന ഈ സ്ഥലം കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അവസാനകാല ഫറോവകൾ അവരുടെ ശവക്കല്ലറകൾ നിർമ്മിച്ചിരിക്കുന്നത്. അവരിൽ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് ഓംസെസ് രണ്ടാമൻ്റെ മമ്മി. ഖുർആനിൽ മൂസ പ്രവാചകൻ്റെ കാലത്തു ജീവിച്ചിരുന്ന അതിനിഷ്ഠൂരനായ ഫറോവ രാംസസ് രണ്ടാമനാണെന്ന് പറയപ്പെടുന്നു. മ്യൂസിയം കണ്ടതിന് ശേഷം നേരെ പോയത് കെയ്റോ ടവറിലേക്കായിരുന്നു. നൈൽ നദി കടന്നു പോകുന്ന മനോഹരമായ കെയ്റോ പട്ടണം മുഴുവനായി ഞങ്ങൾ ആ ടവറിൻ്റെ മുകളിൽ നിന്നും കണ്ടു. പിറ്റേ ദിവസം കെയ്റോയിൽ നിന്നും 200 കിലോമീറ്റർ യാത്ര ചെയ്ത് അലക്സാണ്ട്രിയയിലെത്തി. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്ത് കീഴടക്കിയപ്പോൾ അദ്ദേഹം അവിടെയുള്ള ഫറോവ സംസ്കാരത്തെ കൂടുതൽ അറിയുകയും അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശരീരവും മരണാനന്തരം മമ്മിയാക്കി മാറ്റണമെന്നു പറയപ്പെട്ടുവെന്നും ചരിത്രത്തിലുണ്ട്. എന്നാൽ നാളിതുവരെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭൗതിക ശരീരം ഗവേഷണങ്ങൾക്കു കണ്ടെടുക്കാനായില്ല. ഗ്രീക്ക് ചക്രവർത്തിയായ അലക്സാണ്ടർ ഫറോവ കാലഘട്ടത്തിനു ശേഷം അലക്സാണ്ട്രിയ കേന്ദ്രമാക്കി ഭരണം നടത്തി. യൂറോപ്പിനെയും ആഫ്രിക്കയെയും വേർതിരിക്കുന്ന മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്താണ് അലക്സാണ്ട്രിയൻ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അലക്സാണ്ട്രിയയിൽ ഞങ്ങളാദ്യം പോയത് കാറ്റാക്കൊമ്പ് കാണാനായിരുന്നു. റോമൻ ചക്രവർത്തിയായ അന്റോണിയോ AD 200-കളിലായിരുന്നു ഇത് നിർമ്മിച്ചത്. ശവസംസ്കാരം നടത്തുന്നതിനായി ഭൂമിക്കടിയിൽ 3 നിലകളിലായി നിർമ്മിച്ചതായിരുന്നു കാറ്റക്കൊമ്പ്. മൃതശരീരങ്ങൾ വെക്കാനായി അറകൾ നിരനിരയായി പണിതു വെക്കപ്പെട്ടിരുന്നു ഇവിടെ. ചില മൃതശരീരങ്ങളെ മമ്മികളാക്കിയും അവർ സൂക്ഷിച്ചിരുന്നു. ഏതാണ്ട് 200 വർഷത്തോളം റോമാക്കാർ ഇവ ഉപയോഗിച്ചിരുന്നു. എന്നാൽ 1900-ൽ മാത്രമാണ് ആധുനിക ലോകം ഭൂമിക്കടിയിൽ നിന്നും ഇവയെ കണ്ടെടുത്തത്. കാറ്റക്കൊമ്പിൽ നിന്നും ഞങ്ങൾ പോയത് കൈത്തൂബ കാസിലിലേക്കായിരുന്നു. പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒരു റോമൻ ഓപ്പൺ തിയേറ്റർ കണ്ടു. കെട്ടിട നിർമ്മാണത്തിനായി കുഴിക്കുന്നതിനിടെ ഭൂമിക്കടിയിൽ നിന്നും കണ്ടെടുത്തതാണ് ഈ നിർമ്മിതി. ഈജിപ്തിൽ ഇത് വ്യാപകമാണ്. എവിടെയും ചരിത്രാവശിഷ്ടങ്ങൾ കൊണ്ടു സമ്പന്നമാണ് ഈ രാജ്യം. ടോളമി രണ്ടാമൻ്റെ കാലത്ത് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് ഒരു ഭീമൻ ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നു അലക്സാണ്ട്രിയയിൽ. പുരാതന ലോകാത്ഭുതങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ലൈറ്റ് ഹൗസ്. AD 1477-ൽ ഇസ്ലാമിക ഭരണാധികാരിയായ അഷ്റഫ് കൈത്തൂബി ഇതിനെ പുതുക്കി നിർമ്മിച്ച് കൈത്തൂബ കോട്ടയാക്കി മാറ്റി. പ്രധാനമായും യൂറോപ്പിൽ നിന്നും മറ്റും വരുന്ന വൈദേശിക ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ഒരു സങ്കേതമായിട്ടാണ് കൈത്തൂബി ഇതിനെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഈ കോട്ടയുടെ ഉള്ളിലായി ഒരു മുസ്ലിം പള്ളിയും അദ്ദേഹം സ്ഥാപിച്ചു. അലക്സാണ്ട്രിയയിലെ ഏറ്റവും പുരാതനമായ രണ്ടാമത്തെ പള്ളി കൂടിയാണിത്. അടുത്ത ദിവസം ഞങ്ങൾ സക്കാറയിലേക്കാണ് പുറപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പിരമിഡായ ജോസർ പിരമിഡ് സന്ദർശിച്ചു. ഇതിനെ സ്റ്റെപ്പ് പിരമിഡെന്നും വിളിക്കാറുണ്ട്. സ്റ്റെപ്പ് പോലെയാണ് ഇതിൻ്റെ നിർമ്മിതി. AD 4600-ലാണ് ഇതുണ്ടാക്കിയത്. ജോസൺ പിരമിഡിൻ്റെ ഉള്ളിൽ കയറാൻ പടവുകളുണ്ട്. നിക്കാറയിൽ കുറേയേറെ കാണാറുണ്ട്. മനുഷ്യരെ മമ്മിഫൈ ചെയ്യുന്നത് പോലെ പുരാതന കാലത്ത് അവർ ആരാധിക്കുന്ന മൃഗങ്ങളെയും മമ്മിഫൈ ചെയ്ത് സൂക്ഷിച്ചിരുന്നു. പശുവിനെയും കുരങ്ങിനെയും ചീങ്കണ്ണിയെയും അവർ ആരാധിക്കുന്ന ഒട്ടുമിക്ക ജീവികളെയും മമ്മികളാക്കി സൂക്ഷിച്ചിരുന്നു. പുരാതന ഈജിപ്ഷ്യൻ പിരമിഡുകളുടെ സക്കാറയിൽ കണ്ടു. ഒരു നിർമ്മിതി ഉണ്ടാവുമ്പോൾ അതിനു പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ച ഒരു ജനത കൂടിയുണ്ട്. അവരുടെ ചിന്തയും വിയർപ്പുമാണ് നൂറ്റാണ്ടുകളെ അതിജയിച്ചു നിൽക്കുന്ന ഈ ചരിത്ര സ്മാരകങ്ങളെല്ലാം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയാണ് അൽ അസർ യൂണിവേഴ്സിറ്റി. പഴയ കാലങ്ങളിൽ പള്ളികളോട് ചേർന്നായിരുന്നു വിജ്ഞാനം പകരുന്ന ഇത്തരം യൂണിവേഴ്സിറ്റികൾ. സക്കാറയിൽ നിന്നും പ്രാർത്ഥനക്കായി ഞങ്ങൾ പോയത് അൽ അസർ പള്ളിയിലേക്കായിരുന്നു. AD 972-ലായിരുന്നു ഇതുണ്ടാക്കിയത്. യൂണിവേഴ്സിറ്റി കാഴ്ചകൾക്കു ശേഷം ഈജിപ്ഷ്യൻ മ്യൂസിയം ലക്ഷ്യമാക്കി നടന്നു. അതിബൃഹത്തായ ഒരു മ്യൂസിയമായിരുന്നു അത്. ഭൂരിഭാഗം ഭൗതിക സമ്പത്തും കൊള്ളയടിക്കപ്പെട്ടു പോയി എന്നു നേരത്തെ കേട്ടിട്ടുള്ളതാണെങ്കിലും ഫറോവമാരുടെ ആഭരണങ്ങളും പ്രൗഢമായ ശവക്കല്ലറകളും പ്രതിമകളും കണ്ടപ്പോൾ അത്ഭുതമായി. അത്രമാത്രം സമ്പത്ത് അവർ മരണാനന്തര ജീവിതത്തിനായി കരുതി വച്ചിരുന്നു എന്നുള്ളതാണ് വിസ്മയിപ്പിക്കുന്ന വസ്തുത. തൂത്തൻ കാമൻ എന്ന ഫറോവയുടെ മമ്മി കിട്ടിയത് ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പാണ്. സ്വർണത്തിൽ പൊതിഞ്ഞ ആ ശവമഞ്ചം അവിശ്വസനീയമായി തോന്നി. 1000 കിലോഗ്രാം സ്വർണമാണ് അതിനായി മാത്രം ഉപയോഗപ്പെടുത്തിയിരുന്നത്. ലക്സറിലേക്കായിരുന്നു അടുത്ത ദിവസത്തെ യാത്ര. അവിടെയാണ് BC 1600, 1500 മുതൽ 1000 വരെയുള്ള ഫറോവമാർ ജീവിച്ചിരുന്നത്. 2 ദിവസം ഞങ്ങളിവിടെ താമസിച്ചു. അതിമനോഹരമായ ക്ഷേത്രങ്ങളും ശവകുടീരങ്ങളും കൊണ്ട് സമ്പന്നമാണ് ലസ്കർ. ലസ്കറിൽ ഞങ്ങളാദ്യം പോയത് കർണാക് ക്ഷേത്രത്തിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കർണാക്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് 1500 വർഷമെടുത്താണ്. ഇതിനിടയിൽ പല ഫറോവ കാലഘട്ടങ്ങളും കടന്നുപോയി. അവരോരോരുത്തരുടെയും കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് സനുരത് ഫറോവയുടെ കാലത്താണ്, BC 1800-ൽ. കർണാക് ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾ നൈൽ നദിയിൽ ബോട്ടിങ്ങിനായി ചെന്നു. സ്വർഗത്തിലെ നൈൽ നദി എന്നാണ് നൈൽ നദി അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഇതിൻ്റെ നീളം 6500 കിലോമീറ്ററാണ്. ആഫ്രിക്കയിലെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ആരംഭിച്ച ടാൻസാനിയ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ ഒഴുകിയാണ് നൈൽ നദി ഈജിപ്തിൽ പ്രവേശിക്കുന്നത്. യഥാർത്ഥത്തിൽ നൈൽ നദി ഈജിപ്തിൻ്റെ ദാനം എന്ന് പറയുന്നത് തീർത്തും ശരിയാണെന്ന് അടിവരയിട്ടു പറയേണ്ടി വരും. ഈജിപ്തിൻ്റെ കാർഷിക ജീവിതം തീർത്തും നൈലിനോടു കടപ്പെട്ടിരിക്കുന്നു. മൂസാ നബിയെ ഒഴുക്കിവിട്ട നദിയെന്ന നിലയിൽ അതിയായ സ്നേഹം തോന്നി നൈൽ നദിയോട്. നമ്മുടെ നാട്ടിലെ നദികൾ പോലെയല്ല, നല്ല വീതിയും ആഴവുമുണ്ട് നദിക്ക്. ഒരു പായ്ക്കപ്പലിലായിരുന്നു ഞങ്ങൾ നൈലിൽ സഞ്ചരിച്ചത്. തൊട്ടടുത്ത ദിവസം രാജാക്കന്മാരുടെ താഴ്വരയിലേക്കാണ്, വാലേ ഓഫ് കിങ്സ്, പോയത്. പോകുന്ന വഴിയിലൊക്കെയും മനോഹരമായ ഈജിപ്ഷ്യൻ ഗ്രാമങ്ങൾ പച്ച വിരിച്ചു നിന്നു. ഗ്രാമീണരിൽ അധികവും കൃഷി ആവശ്യങ്ങൾക്കായി കഴുതകളെയാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 65 ഫറവോമാരുടെയും അവരുടെ ഭാര്യമാരുടെയും ശവകുടീരങ്ങളാണ് വാലി ഓഫ് കിങ്സിലുള്ളത്. BC 1500-നും 1000-നുമിടയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. രാംസസ് 5, 6, മെരെംപ്റ്റ, സെതി രണ്ടാമൻ തുടങ്ങിയവരുടെ ശവകുടീരങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. പുരാതന പിരമിഡുകളെ പോലെയല്ല, മല തുരന്നാണ് അവർ ശവകുടീരങ്ങൾ നിർമ്മിച്ചത്. മമ്മികളെയൊക്കെ മ്യൂസിയത്തിലേക്ക് മാറ്റിയിരുന്നു. മനോഹരമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായിരുന്നു ഈ ശവകുടീരങ്ങൾ. അവിടുത്തെ കാഴ്ചകൾ കണ്ട ശേഷം ഹാത്ഷെപ്സൂത്തിന്റെ മോർച്ചറി ടേബിളിലേക്ക് പോയി. ഈജിപ്തിലെ ഏക വനിതാ ഫറോവയായിരുന്നു ഹാത്ഷെപ്സൂത്ത്. അവരുടെ പിതാവും ഭർത്താവും മകനുമെല്ലാം ഫറോവമാരായിരുന്നു. അവർ 7 വർഷം രാജ്യം ഭരിച്ചു. വനിത അധികാരം കൈയാളുന്നതിനാൽ മറ്റുള്ള ഫറോവമാർക്കൊന്നും അവരെ ഇഷ്ടമായിരുന്നു. പിൽക്കാലത്ത് അവരുടെ മമ്മിയിൽ നിന്നും തല വെട്ടിമാറ്റപ്പെട്ടിരുന്നതായി ചരിത്രം പറയുന്നു. 10-ാം നൂറ്റാണ്ടിൽ പുറത്തിറക്കിയ ഫറോവമാരുടെ പട്ടികയിലൊന്നും അവരുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിമനോഹരമായിരുന്നു ഹാത്ഷെപ്സൂത്തിന്റെ മോർച്ചറി ടേബിൾ. മലമുകളിൽ തുരന്നുണ്ടാക്കിയ ആ ക്ഷേത്ര സമുച്ചയം ഒന്നു കാണേണ്ടത് തന്നെ. അന്നു രാത്രി ഞങ്ങൾ കെയ്റോയിലേക്ക് മടങ്ങി. അടുത്ത ദിവസം ഈജിപ്തിൻ്റെ പടിഞ്ഞാറൻ മരുഭൂപ്രദേശമായ വാദി അൽ ഹിതയിലേക്ക് പോയി. 40-42 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം സഹാറ മരുഭൂമി കടലിനടിയിലായിരുന്നുവത്രേ. വിവിധ കടൽ ജീവജാലങ്ങളുടെ ഫോസിലുകൾ നമുക്കിവിടെ കാണാം. ആദ്യമായാണ് മരുഭൂമിയിൽ ഒരു മരുപ്പച്ച കണ്ടത്. ഫയും ഒയാസിസ്. വാദി അൽ ഹിതയിൽ നിന്നു മടങ്ങി വരുന്ന വഴിയാണ് ഒയാസിസ് കണ്ടത്. ഒയാസിസ് എന്നാൽ ഒരു കുളത്തിൻ്റെയൊക്കെ അത്ര വലിപ്പമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു വലിയ തടാകം തന്നെ. കൂടാതെ ഒരു വെള്ളച്ചാട്ടവും അതിനു ചുറ്റും കിളികളുടെ കളകളാരവവും പച്ചപ്പിൻ്റെ കുളിർമയും. അങ്ങനെ ഈജിപ്തിലെ ഞങ്ങളുടെ അവസാന ദിവസം കെയ്റോയിൽ നിന്ന് കുറേയേറെ യാത്ര ചെയ്ത് പോർട്ട് സെയ്ദ് എന്ന പട്ടണത്തിലെത്തി. പോർട്ട് സെയ്ദിൽ നിന്നും സൂയസ് കനാൽ മുറിച്ചു കടന്ന് ഞങ്ങൾ പോർട്ട് ഫുആദ് ഫെറി എന്ന സ്ഥലത്തെത്തി. ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഏഷ്യയെയും ആഫ്രിക്കയെയും തമ്മിൽ വേർതിരിക്കുന്ന ഇടമാണ്. ഇവിടെ നിന്നും വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ ഫലസ്തീനിലെ ഗസയിലേക്കെത്താൻ. ഇവിടെയൊരു ഉപ്പുമലയുണ്ട്. ഫോർട്ട് ഫുആദ് ഫെറിയിൽ നിന്നും വീണ്ടും കെയ്റോയിലേക്ക് തിരിച്ചു. ഓരോ യാത്രയും അവസാനിക്കുന്നത് വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയിലാണ്. കഥകൾ അവസാനിക്കുന്നുള്ള കാഴ്ചകളും. ഏതായാലും ഇന്നത്തെ ഈ ഈജിപ്ഷ്യൻ ഡയറി എന്ന തലക്കെട്ടിൽ പ്രിയങ്കരിയായ അമീന ബഷീർ എഴുതിയിട്ടുള്ള ലേഖനം, ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ വേരുകൾ തേടി നടത്തിയ യാത്രയിലൂടെ നീളം ചരിത്ര പുസ്തകത്തിൻ്റെ താളുകളിൽ പഠിച്ച ചരിത്രാവശിഷ്ടങ്ങളെ നേരിൽ കാണാനാവുന്നതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ടായിരുന്നു. വളരെ കൃത്യമായി തന്നെ അവരെഴുതിയ, അമീന ബഷീർ എഴുതിയ ഒരു ലേഖനം വളരെ കൃത്യമായി തന്നെ നമ്മുടെ ചന്ദ്രികയിൽ വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. നമുക്ക് ഓരോ യാത്രകളും ഓരോ സംഭവങ്ങളും ഓരോ വിഷയങ്ങളും ഈജിപ്തിലൊക്കെ കൃത്യമായി തന്നെ പിരമിഡുകളാണ് അവിടെ ഏറ്റവും ശ്രദ്ധേയമായ പല ചരിത്രങ്ങളും ഉറങ്ങുന്ന ആ മണ്ണ്. അതുപോലെ തന്നെ അൽ അസർ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ബഹുമാന്യനായ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ഒരാളായിരുന്നു. അതുപോലുള്ള പല ആളുകളും ഇതിൽ ചരിത്രത്തിൽ ചേർക്കപ്പെട്ട ആളുകളാണ്. ഏതായാലും ആ ഒരു ഇടമൊക്കെ, ആ ഈജിപ്ഷ്യൻ പിരമിഡുകളും മറ്റു ചരിത്രഭൂമിയുമൊക്കെ നമുക്കും കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഈ ചരിത്രം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.